അയ്യപ്പൻകോവിൽ ആയിരപ്പാറ നെടുമ്പറമ്പിൽ എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക് നാളുകളായി മുടങ്ങിക്കിടക്കുന്ന ശമ്പളം നൽകാത്തതിൽ പ്രതിഷേധിച്ച് തൊഴിലാളികൾ തോട്ടം പിടിച്ചെടുത്തു. 6 കോടിയോളം രൂപയാണ് 300-ഓളം വരുന്ന തൊഴിലാളികൾക്ക് ശമ്പളം, ബോണസ് എന്നീ ഇനത്തിൽ ലഭിക്കാനുള്ളത്.
2 വർഷത്തിലേറെയായി അയ്യപ്പൻകോവിൽ ആയിരപ്പാറ നെടുമ്പറമ്പിൽ എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക് PF, bonus, ശമ്പള കുടിശ്ശിക എന്നിവ മാനേജ്മെന്റ് നൽകിയിട്ട് ഇതോടെ 6 മാസമായി തോട്ടത്തിൽ ജോലി ഇല്ലാത്ത അവസ്ഥയുമാണ്. ഈ സാഹചര്യത്തിൽ 300-ഓളം വരുന്ന തൊഴിലാളികൾ പട്ടിണിയിലും ദാരിദ്ര്യത്തിലുമാണ് കഴിയുന്നതെന്ന് തൊഴിലാളികൾ പറയുന്നു.
ഒന്നുമില്ലാണ്ട് ഞങ്ങൾ കഴിഞ്ഞ ജനുവരി ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയതാണ്. ലാസ്റ്റ് ഞങ്ങൾക്ക് 1000 രൂപ വെച്ച് ഒരാഴ്ച പണി ഞങ്ങൾക്ക് 1000 രൂപ പോലും തരാത്ത അവസ്ഥയിൽ ഞങ്ങൾ വണ്ടി വിളിച്ച് ഒരു ദിവസം ഞങ്ങൾ വണ്ടി വന്ന് പണിയെടുക്കുന്നവരാണ്. 900 രൂപ വേണം ഞങ്ങൾക്ക് ഒരു ദിവസം വണ്ടിക്കൂലി. അതുപോലും ഇല്ല. ആ വണ്ടിക്കൂലി പോലും ഞങ്ങൾ ഇതുവരെ കൊടുത്തിട്ടില്ല. അതേ രീതി അതുപോലെ തന്നെ PF 23 ഞങ്ങളുടെ PF ഞങ്ങൾ അടയ്ക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അതിന്റെ നിങ്ങൾ അന്വേഷിച്ച് വരുമ്പോൾ ഞങ്ങൾക്ക് അതിന്റെ ഒന്നും അവിടെ അടച്ചിട്ടൊന്നുമില്ല. പിന്നെ ബോണസ് എല്ലാ കാര്യം ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം പോകുന്നതൊക്കെ. പണിയില്ല, വെളിയിലെങ്ങും ഒരു പണിയില്ല ഞങ്ങൾക്ക്. പിന്നെ പ്രായമായവരിലൊക്കെ ഉള്ള വീടുകൾ ഇതേ ഇപ്പം രണ്ടുമൂന്ന് പിന്നെ പ്രായമായ തള്ളമാരുണ്ട് ഞങ്ങളുടെ പണിയുന്നത്. അവർക്ക് പോലും വർഷങ്ങളായിട്ട് 15 വർഷമായവർ ഇവിടെ പണിയെടുക്കുന്നുണ്ട്. ആർക്കും ഒന്നും കൊടുക്കുന്നില്ല, ഒന്നും എടുക്കുന്നില്ല. അവരെല്ലാം ഭയങ്കര ബുദ്ധിമുട്ട്. മരുന്ന് മേടിക്കാനായിട്ടുള്ള വശമില്ല ഞങ്ങൾക്ക് ആർക്കും ഒന്നും. ഇതുപോലെല്ലാം ഞങ്ങൾ ഭയങ്കര ദുരിതമാണ് ഞങ്ങളുടെ ജീവിതം ഇവിടെ.
മാനേജ്മെന്റുമായി പലവട്ടം ചർച്ചകൾ നടത്തിയെങ്കിലും തൊഴിലാളികളുടെ ശമ്പള കുടിശ്ശിക തീർക്കാനോ ആനുകൂല്യങ്ങൾ നൽകുന്നതിനോ എസ്റ്റേറ്റ് തുറന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിനോ മാനേജ്മെന്റ് തയ്യാറായില്ല. ഈ സാഹചര്യത്തിലാണ് തോട്ടം തൊഴിലാളികൾക്ക് വീതിച്ചു നൽകുന്നതിന് വേണ്ടി വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ തൊഴിലാളികളെ ഉൾപ്പെടുത്തി തോട്ടം പിടിച്ചെടുക്കുവാൻ തീരുമാനിച്ചതെന്ന് തൊഴിലാളി നേതാവ് ബി വിജയൻ പറഞ്ഞു.
ഈ തൊഴിലാളികളെ ഏൽപ്പിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ മാനേജ്മെന്റ് ഇടപെട്ട് ഈ വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുന്നില്ല എങ്കിൽ നമ്മൾ ഏതാനും ദിവസങ്ങൾക്കകം തൊഴിലാളികൾക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ ഓരോ ഏക്കർ വീതമുള്ള സ്ഥലം തൊഴിലാളികൾക്ക് വീതിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ ഇവിടുത്തെ സ്ഥലം പിടിച്ചെടുത്തു കഴിഞ്ഞാൽ തോട്ടം തൊഴിലാളികൾ അവരവരുടെ കൈവശം പിടിച്ചെടുത്തിട്ടുള്ള രണ്ടുപേരുള്ള വീട്ടിൽ നിന്ന് ഒരാൾ ജോലി ചെയ്യും, ഒരാൾ പുറത്തെവിടെയെങ്കിലും പോയി ജോലി ചെയ്തിട്ട് അത്യാവശ്യം ഭക്ഷണം കഴിക്കും. ആ തരത്തിൽ തോട്ടത്തിലെ ജോലികൾ ചെയ്തിട്ട് അതിനകത്തുനിന്ന് വരുമാനം എടുത്ത് അവർ തന്നെ എടുക്കുക. ആ തൊഴിലാളികൾക്ക് തന്നെ അതിനകത്ത് വരുമാനം എടുക്കാം. മുഴുവൻ കുടിശ്ശികയും കൊടുക്കാനായിട്ട് എപ്പോഴാണോ മാനേജ്മെന്റ് ഇവിടുത്തെ യൂണിയനുകളുമായിട്ട് വന്ന് എഗ്രിമെന്റ് ഒക്കെ ഉണ്ടാക്കി കാശുമായിട്ട് വരുന്നത്, ആ സമയത്ത് തോട്ടം തിരിച്ചു. ഇനി അത് കൂടുതൽ തോട്ടം കൊടുക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കും. അങ്ങനെ തോട്ടം കൊടുത്തിട്ട് അവർക്ക് കൊടുക്കുന്ന തോട്ടം ഭാര്യയ്ക്കും ഭർത്താവിനും, ഇപ്പോൾ ഒരു വീട്ടിൽ നാല് പേരുണ്ട്, നാല് പേരുടെയും ഒരുമിച്ച് കൊടുക്കും. അഞ്ച് പേരുണ്ട്, അഞ്ച് പേരുടെ ഒരുമിച്ച് കൊടുക്കും. ഒരാളെ ഉള്ളെങ്കിൽ ഒരു പ്ലോട്ട് കൊടുക്കും. ഇങ്ങനെ ഒരേക്കർ വീതമുള്ള പ്ലോട്ടുകൾ തിരിച്ച് ഇവിടെ 315 തൊഴിലാളികളാണ് ആകെയുള്ള റെക്കോർഡിക്കൽ തൊഴിലാളികൾ. ആ തൊഴിലാളികൾ പെർമനന്റോ ടെമ്പററിയോ കാഷ്വലോ എന്നുള്ള യാതൊരു വ്യത്യാസവും ഇല്ലാതെ മുഴുവൻ തൊഴിലാളികൾക്ക് ഒരുമിച്ച് വീതിച്ചു കൊടുക്കുക എന്നുള്ളതിനൊക്കെയാണ് ഞങ്ങളിപ്പോൾ ഒന്ന് ആലോചിച്ചിരിക്കുന്നത്.
എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന 300-ഓളം തൊഴിലാളികളിൽ ഒരാൾക്ക് വീതം ഒരേക്കർ എന്ന നിലയിലാണ് സ്ഥലം വീതിച്ചു നൽകുന്നത്. ഇതിൽ നിന്നും ലഭിക്കുന്ന വരുമാനം തൊഴിലാളികൾക്ക് ഉപജീവന മാർഗത്തിനായി ഉപയോഗിക്കാം. തൊഴിലാളികൾക്ക് ശമ്പള കുടിശ്ശികയും ആനുകൂല്യങ്ങളും മാനേജ്മെന്റ് എന്നു നൽകുന്നോ അന്ന് കരാർ പ്രകാരം സ്ഥലം തിരിച്ചു നൽകുമെന്നും ഇത് സംബന്ധിച്ചുള്ള പരാതികൾ ലേബർ ഓഫീസുകളിലും മന്ത്രിക്കും നൽകിയിട്ടുണ്ടെന്നും യൂണിയൻ നേതാക്കൾ പറഞ്ഞു.
ഞങ്ങൾ ബന്ധപ്പെട്ട മാനേജ്മെൻറ്റുമായിട്ട് പല പ്രാവശ്യം തിരുവല്ലയിൽ പോയും അല്ലാതെയൊക്കെ ഞങ്ങൾ ചർച്ച നടത്തിയിട്ടും ഒരു തരത്തിലും ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. ഇക്കാരണങ്ങൾ കൊണ്ട് ലേബർ മിനിസ്റ്റർക്കും ലേബർ കമ്മീഷണർക്കും അതോടൊപ്പം തന്നെ ജില്ലാ ലേബർ ഓഫീസർക്കും ഡെപ്യൂട്ടി ലേബർ ഓഫീസർക്കും പ്ലാന്റേഷൻ ഇൻസ്പെക്ടർക്കും ചീഫ് പ്ലാന്റേഷൻ ഇൻസ്പെക്ടർക്കും ജില്ലാ കളക്ടർക്കും എസ്പിക്കും ഡിവൈഎസ്പിക്കും ഉപ്പുതറ എസ്എച്ച്ഒയ്ക്കും ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ ഐക്യ ട്രേഡ് യൂണിയൻ എന്ന നിലയ്ക്ക് ഞങ്ങൾ നാല് യൂണിയൻ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ നാല് യൂണിയൻ്റെ ഭാരവാഹികൾ സംയുക്തമായിട്ടാണ് ഞങ്ങൾ ഈ പരാതിയെല്ലാം കൊടുത്തിട്ടുള്ളത്. അതിന്മേൽ ചില അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതിന് പുറമെ ഞങ്ങൾ മാനേജ്മെൻറ്റുമായിട്ട് വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറായി. ഏതെങ്കിലും തരത്തിൽ തോട്ടം തുറക്കുന്നതിന് എന്ത് വിട്ടുവീഴ്ച ചെയ്യാനായിട്ട് ഞങ്ങൾ യൂണിയൻകാരും തൊഴിലാളികളും സന്നദ്ധരാണ് എന്നൊരു കാര്യം അവരെ അറിയിച്ചിട്ട് പോലും മാനേജ്മെൻറ്റിൻ്റെ പ്രതികരണം തോട്ടം വിൽക്കാതെ ഇനി മറ്റ് യാതൊരു നിർവാഹവുമില്ല എന്ന ഒരു മറുപടിയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ഈ സാഹചര്യത്തിൽ തൊഴിലാളികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ട പിന്നെ ആ കടമ യൂണിയനുകൾക്കുള്ളതുകൊണ്ട് ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടെ സംയുക്തമായിട്ട് എടുത്തൊരു തീരുമാനമാണ് തോട്ടം തൊഴിലാളികൾ കൈവശപ്പെടുത്തുക.
എസ്റ്റേറ്റ് മാനേജ്മെന്റിന് കുടിശ്ശിക തീർക്കുന്നതിനും തുറന്ന് പ്രവർത്തിക്കുന്നതിനും വേണ്ടി ഒരാഴ്ചത്തെ സമയം നൽകിയിട്ടുണ്ട്. തീരുമാനം അനുകൂലമല്ലെങ്കിൽ തൊഴിലാളികൾ തങ്ങൾ പിടിച്ചെടുത്ത ഭൂമിയിൽ ജോലികൾ ആരംഭിക്കുമെന്നും വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കൾ അറിയിച്ചു.